Santhwanam വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആര്യനെ പോലീസുകാര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയെന്നാണ് ആര്യന്റെ മേലിലുള്ള കേസ്. എന്നാ ആര്യനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബാലനും ഏട്ടന്മാർക്കും നല്ല പോലെ അറിയാം. എല്ലാവരോടുമായിട്ട് ബാലനും ആനന്ദും ആകാശും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ അനിയൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അതുപോലെ ബാലനും പറയുന്നു, എന്റെ മോൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്ന്. അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്ന പോലെ ഉണ്ടായിരിക്കില്ല. അങ്ങനെ ബാലനും ആനന്ദും ചേർന്ന് വക്കീലിനെ കാണാനായിട്ട് പോകുന്നു. ഈ സമയത്താണെങ്കിൽ സ്റ്റേഷനിലുള്ളത് ധർമ്മനും ആകാശവും ആയിരിക്കും. ഉള്ളിൽ കയറ്റി ആര്യനെ നല്ല പോലെ തല്ലുന്നുണ്ട്. കെട്ടിയിട്ട് നല്ല കണക്കിന് പോലീസുകാരടിക്കുക. കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ അവര് തയ്യാറാവുന്നില്ല. തല്ലി ചതച്ചതിന് ശേഷം ആര്യനോട് പറയുന്നുണ്ട്, പറയടാ, ആ പെൺകുട്ടി എവിടെ? നീ എന്താ ആ പെൺകുട്ടിയെ ചെയ്തേന്ന്? നടന്ന കാര്യങ്ങള് വള്ളി പുള്ളി തെറ്റാതെ ആര്യൻ പോലീസുകാരോട് പറയുന്നു. ആ കുട്ടി എന്റെ കാറിൽ കയറിയത് ശരിയാ. വഴിയിൽ വെച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവളുടെ കൂട്ടുകാരന്മാര് തന്നെ അവളോട് മോശമായിട്ട് പെരുമാറി. വണ്ടി റിപ്പയർ ആണെന്നും പറഞ്ഞ് തള്ളാനായിട്ട് അവന്മാരോട് രണ്ടുപേരോടും പറഞ്ഞു. ആ സമയത്താ ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത്. ഞാനെന്നിട്ട് അവളുടെ വീടിന്റെ തൊട്ടു മുൻപ് തന്നെ ഇറക്കി കൊടുത്തതാ. അതെന്താടാ വീട്ടിലോട്ടാക്കി കൊടുക്കാതിരുന്നേ? അവള് തന്നെയാ പറഞ്ഞത് വീട്ടില് വലിയ സ്ട്രിക്റ്റാ, അതുകൊണ്ട് ഇനിയിപ്പോ അവിടെ കൊണ്ടുപോയി ഇറക്കണ്ടായെന്ന്. കൂട്ടുകാരികളൊന്നും പോകുമ്പോഴേ കൂടെ ഉണ്ടായിരുന്നില്ല. വരുമ്പോഴും കണ്ടില്ലെങ്കിൽ അച്ഛൻ അത് മതിയെന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് മാറ്റിയേ നിർത്തിക്കൊടുത്ത്. കൊള്ളാടാ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ കൊള്ളാം. നീ എന്തായാലും അതൊന്നും എന്നോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിൽക്കണ്ട. പത്ത് പതിനെട്ട് വർഷമായി ഞാനീ കാക്കിയിടാൻ തുടങ്ങിയിട്ട്. നിന്നെപ്പോലുള്ള പല എണ്ണത്തിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. നിന്റെ അഭിനയം നിർത്തുന്നാടാ നല്ലത് എന്നൊക്കെ പോലീസുകാര് ആര്യന്റെ അടുത്ത് പറയുന്നു. ജാമ്യത്തിനായിട്ട് വക്കീലിനെ കൊണ്ടുവന്നിട്ടും ആര്യനെ പുറത്തുവിടാൻ പറ്റില്ല എന്ന് തറപ്പിച്ചു പറയാ. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകാശും ആനന്ദും ധർമ്മനും ബാലനൊക്കെ നിൽക്കുന്നുണ്ട്. ആര്യനെ കാണാനായിട്ട് ഇവരെല്ലാവരും ഉള്ളിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് അച്യുതനും കയറി വരുന്നു. ബാലനോടും മക്കളോടും മോശമായിട്ടാണ് പോലീസുകാർ സംസാരിക്കുന്നത്. അച്യുതനെ കാണുമ്പോ ആ സാറോ സാർ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് ബഹുമാനത്തോടുകൂടി സംസാരിക്കുക. ആ താനിങ്ങോട്ട് ചാർജ് എടുത്തതായിട്ട് ഞാൻ രണ്ടു ദിവസം മുൻപേ അറിഞ്ഞത്. നിന്നെ വന്ന് കാണാനൊന്നും പറ്റിയില്ല, അതാ പിന്നെ ഞാൻ ഇറങ്ങിയത്. ആ ഇവിടുത്തെ നാടൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? പിന്നെ നല്ല നാടാ, ഒക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അല്ല, ഇവന്മാരെന്താ ഇവിടെ നിൽക്കുന്നേ? അതെ, ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസാ, അതിന് പൊക്കിയതാ. ഓ, ഇവരെ എനിക്ക് മുന്നേ അറിയാം. നിനക്കറിയില്ലേ മിത്രയെ, എന്റെ ഏട്ടന്റെ മോളെ? ആ ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടിൽ വന്ന സമയത്ത്. അവളെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചതേ ഇതാ ഈ നിൽക്കുന്നവനാ ആര്യൻ.
ഇവനെ ഒരു ഫ്രോഡാ. ഇവൻ മാത്രമല്ല, ഇവന്റെ അച്ഛനാ ഇവന് കൂട്ടു നിൽക്കുന്നത്. മിത്രയെ തട്ടിക്കൊണ്ടുപോയി കിട്ടാവുന്ന സ്വർണ്ണമൊക്കെ എടുത്തു. അതിനുശേഷം അവളെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചത് പേടിച്ചിട്ടാ, അല്ലെങ്കില് പോലീസിനെ അറിയിക്കില്ലേ, വലിയ പ്രശ്നാവില്ലേ? അപ്പോ ഇവനും ഇവന്റെ അച്ഛനും ചേർന്ന് നടത്തിയ ഒരു നാടക. പിന്നെ മാനക്കേട് ആലോചിച്ച് ഞങ്ങളും പോലീസിൽ കംപ്ലൈന്റ് ഒന്നും കൊടുത്തില്ല. ഇപ്പൊ ഇതാ അടുത്തത്, ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാണോ അതോ ഇനി കൊന്നു കളയാനാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇവന്മാര് വലിയ ഫ്രോഡാ. ഇത് കേൾക്കുന്നതും ബാലന് ദേഷ്യം വരുന്നുണ്ട്. എടാ നീ എന്താണ് പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ട്. ഈ സമയത്ത് ആര്യൻ ആകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടാ ഇവര് ഒരു തരത്തിലും എന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. ഏട്ടനൊരു കാര്യം ചെയ്യ്, ആ പെൺകുട്ടിയെ കണ്ടുപിടിക്ക്. ആ കുട്ടിയെ കിട്ടിയാല് സത്യങ്ങൾ എല്ലാവരും അറിയും. ഇപ്പോഴും പെൺകുട്ടിയെക്കുറിച്ച് ഇവരന്വേഷിക്കുന്നില്ല, എന്റെ പുറകെയാ. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും. എന്താണ് ഞാൻ ചെയ്യാ? എനിക്ക് ആ കുട്ടി ആരാണെന്നോ എവിടെയാണെന്നോ ഒന്നും അറിയില്ല. ഞാൻ കുറച്ച് ക്ലൂ ഏട്ടന് പറഞ്ഞുതരാം. ഏട്ടൻ ആ രീതിയിൽ ഒന്ന് അന്വേഷിക്ക്, ഉറപ്പായിട്ട് ആ പെൺകുട്ടിയെ കിട്ടിയിരിക്കും എന്ന് ആര്യൻ പറയുന്നു. ആര്യൻ അങ്ങനെ ആ തിരക്കിനിടയിൽ ആകാശിനോട് മാത്രമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകാശും ആനന്ദും ചേർന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തി മീഡിയയ്ക്ക് മുൻപിലും പോലീസുകാർക്ക് മുൻപിലും വെച്ച് ആ കുട്ടി സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നുണ്ട്, ആര്യൻ നിരപരാധിയാണെന്ന്. അങ്ങനെ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ആര്യനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നു. ആര്യന്റെ മേലെല്ലാം പോലീസുകാര് തല്ലിച്ചതച്ച പാടായിരിക്കും. വീട്ടിലോട്ട് എത്തുമ്പോ അമ്മ കണ്ട് വല്ലാതെ കരയുന്നുണ്ട്. ഗോമതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് ബാലൻ. നീ ഇങ്ങനെ കരയല്ലേ, നീ ഇങ്ങനെ കരഞ്ഞാല് അത് അവനും സങ്കടാവും. എന്റെ ബാലേട്ടാ, കണ്ടോ എന്റെ മോനെ, എന്റെ മോന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം ഇടാതെ അവര് തല്ലി ചതച്ചിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോനെ എന്തിനാ അവരിങ്ങനെ തല്ലിയത്? ഇപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞില്ല എല്ലാവരും. അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല. നീ എന്തായാലും ഇവനെ ഉള്ളിലോട്ട് കൊണ്ടുപോ. മിത്രേ, ഇവനെ കൂട്ടി ഉള്ളിലോട്ട് പോ എന്നും പറഞ്ഞ് മിത്രയെ വിളിക്കുന്നുണ്ട്. മിത്രയുടെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. അങ്ങനെ മുറിവെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്ത് മരുന്നെല്ലാം വെച്ചു കൊടുക്കുകയാണ് മിത്ര. എന്നാ കൃഷ്ണമംഗലത്തുള്ളവർക്ക് ഇത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ആര്യൻ എന്തായാലും ഒരു അഞ്ചാറ് വർഷം തടവ് ശിക്ഷ കിട്ടുമെന്നും ആ സമയത്ത് ഗോമതിയും ബാലനും മിത്രയും ഇവിടെ കിടന്ന് കരയണമെന്നും കൂട്ടത്തില് മകളുടെ ജീവിതം ഇങ്ങനെയായല്ലോ എന്ന് കരുതി എന്റെ ഏട്ടനും കരയണമെന്നൊക്കെയാണ് അച്യുതനും അലോഹും ആഗ്രഹിച്ചിരുന്നത്. എന്നാ അതൊന്നും നടന്നില്ല. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ട് Anuja വീട്ടിലോട്ട് കയറി വരുന്നതാ. എന്തിനടി നീ എന്തിനാ കരയുന്നേ? എന്നാലും നിങ്ങൾ ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ആര്യന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ഒരു വാക്ക് പോലും നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ. എവിടെ എന്റെ അനിയൻ എവിടെ? ആര്യ നീ എവിടെടാ? ചേച്ചിയുടെ ശബ്ദം കേട്ട് ആര്യൻ വരുന്നുണ്ട്. എന്റെ മോനെ നിന്നെ ഇങ്ങനെയൊക്കെ തല്ലിച്ചതച്ചോ? അച്ഛാ, ആ പോലീസുകാരെ വെറുതെ വിടരുത്. എന്റെ മോനെ എങ്ങനെയാ തല്ലിച്ചതച്ചത്? നിനക്ക് വേദനയുണ്ടോടാ? ഇല്ല ചേച്ചി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും അച്ഛൻ എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല. അല്ല, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? ഇല്ല ചേച്ചി, ചേച്ചി വന്നേ, നമുക്ക് ചായ കുടിക്കാം. ഞാനേ നല്ല മട്ടൻ കറി കൊണ്ടുവന്നിട്ടുണ്ട്, വന്നേ, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അതെടുത്തു തരാം. അങ്ങനെ പോകുമ്പോഴായിരിക്കും നമ്മുടെ ദേവിയുടെ അച്ഛനും അമ്മയും വരുന്നത്, ഉദയഭാനുവും ശ്രീകലയും. അവരെ കാണുന്നതും അനുജയ്ക്ക് അത്രയങ്ങ് പിടിക്കുന്നൊന്നുമില്ല. മോളെ ദേവി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലമ്മേ. ഈ വീട്ടില് ഇങ്ങനൊരു കാര്യം നടന്നിട്ട് ബന്ധുക്കളായിട്ടുള്ള നിങ്ങള് ഇപ്പോഴാണോ വരുന്നേ? ഞങ്ങള് മുന്നേ വന്നതാ, ഇതറിഞ്ഞപ്പോഴേ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഓ, അപ്പോ അച്ഛൻ എന്നോട് മാത്രാ പറയാതിരുന്നത്. ഇവിടെ ഇത്രയും വലിയ സങ്കടം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അച്ഛാ. ചേച്ചി ഒന്ന് വന്നേ, നല്ല വിശപ്പുണ്ട്. ചേച്ചിയുടെ മട്ടൻ കറി കൂട്ടിയിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാലോ എന്നും പറഞ്ഞ് കൊണ്ടുപോവാണ്. ഗോമതി, ഞാനെന്തായാലും കടയിലോട്ട് ഇറങ്ങട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അച്ഛാ, അപ്പൊ ഞാൻ കൊണ്ടുവന്ന കറി കൂട്ടി അച്ഛന് ഭക്ഷണം കഴിക്കണ്ടേ? മോളെ, എനിക്ക് തിരക്കുണ്ട്, അതുകൊണ്ടാ. ഒരു കാര്യം ചെയ്യ, ഇവരുടെ കയ്യില് ഭക്ഷണം കൊടുത്തു വിട്ടാ മതി എന്നും പറഞ്ഞ് ബാലനിറങ്ങുന്നു. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മിത്രയും മീനുവും ഒക്കെ ആ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട്. ദേവിയും ഗോമതിയും ശ്രീകലയും മാത്രം എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കുക. അപ്പോഴായിരിക്കും ശ്രീകല ചോദിക്കുന്നത്, അല്ല, ഈ വീട്ടില് ഇങ്ങനെ തന്നെയാണോ എപ്പോഴും ഭക്ഷണം കഴിക്കാറ്? എല്ലാവരും ചേർന്ന് ഭക്ഷണമൊന്നും കഴിക്കില്ലേ? ദേവിയെ മാത്രം കൂട്ടാതെ ബാക്കി എല്ലാവരും കഴിക്കുന്നത് കാണുമ്പോഴാണ് ശ്രീകല അങ്ങനെ ചോദിക്കുന്നത്. ഏ, അങ്ങനെയൊന്നുമില്ല, ഇന്നെനിക്ക് ഓഫീസിലോട്ട് പോകാൻ കുറച്ച് സമയം വൈകി, അതുകൊണ്ടാ ഞാനിപ്പിരുന്ന് ഭക്ഷണം കഴിച്ചേ. അല്ലെങ്കിൽ അമ്മയും ഞാനും ചേച്ചിയും മിത്രയൊക്കെ ഒരുമിച്ചാ കഴിക്കാറ്. എല്ലാവർക്കും മട്ടൻ കറിയൊക്കെ സെർവ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആനന്ദേ, എന്റെ കറി എങ്ങനെയുണ്ട്? ചേച്ചി നന്നായിട്ടുണ്ട്. അപ്പോഴായിരിക്കും ശ്രീകല പറയുന്നത്, ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് നല്ല നാടൻ ചിക്കൻ കറി, അത് നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്. വേണ്ട വേണ്ട, മട്ടന്റെ കൂടെ ആരെങ്കിലും ചിക്കൻ കഴിക്കോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് അനുജ പറയുന്നു. ഇത് കേൾക്കുമ്പോ ദേവിയുടെയും ശ്രീകലയുടെയും മുഖം ഒന്ന് മാറുന്നുണ്ട്. ഇത് കാണുന്ന ആകാശ് പറയുന്നുണ്ട്, അല്ലെങ്കിലേ കുറച്ച് ചിക്കൻ കറി എനിക്ക് വേണം. മട്ടൻ കറി ഉണ്ടെങ്കിലും നാടൻ ചിക്കൻ കറിയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയല്ലേ. ദേവിമോളെ വിളമ്പി കൊടുക്ക്, ആകാശിനും ആനന്ദിനും ആര്യനും ഒക്കെ കൊടുക്ക്. ആകാശിനാദ്യം ദേവി വിളമ്പി കൊടുക്കുന്നു, പിന്നീട് ആര്യന് കൊടുക്കുന്നു. മൂന്നാമതായിട്ട് ആനന്ദിന് വിളമ്പാൻ നേരത്ത് ആനന്ദ് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എനിക്ക് ചിക്കൻ കറിയൊന്നും വേണ്ട, ചേച്ചി കുറച്ച് മട്ടൻ കറി ഇട്ടെ. അങ്ങനെ Anuja mutton കറി ആനന്ദിനിട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ പൊന്നു മോനാ, അല്ലെങ്കിലും ചേച്ചിയുടെ മോൻ എന്റെ ആനന്ദ് തന്നെയാ. ചേച്ചിയുടെ മട്ടൻ കറി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു അല്ലേടാ? ആനന്ദ് ശ്രീകലയെയും ദേവിയെയും അപമാനിച്ച പോലെയാണ് ആ സമയത്ത് അങ്ങനെ കാണിച്ചത്. അത് വല്ലാതങ്ങ് ഫീൽ ആവുന്നുണ്ട് രണ്ടു പേർക്കും. ഇത് കാണുന്ന മിത്രയും മീനുവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആകാശ് മീനുവിനെ ഓഫീസിലോട്ടാക്കുന്നതാ. ഈ സമയത്ത് മീനു ചോദിക്കുന്നുണ്ട്, അല്ല ആകാശേ, ഞാൻ നിന്നോട് അങ്ങോട്ട് ചോദിച്ചാലാ നീ എന്നെ ഒന്ന് ഓഫീസിലോട്ടാക്കി തരാറ്. ഇതിപ്പോ നീ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണല്ലോ, ഇന്ന് എന്തു പറ്റി? എന്തു പറ്റാനാ, എനിക്കിന്ന് എന്റെ ഭാര്യയെ ഓഫീസിലോട്ടാക്കി തരണമെന്ന് തോന്നി, അപ്പൊ കൊണ്ടുവന്നു. അപ്പോഴേക്കും ഓഫീസ് എത്തിക്കാണും. ഇത്ര പെട്ടെന്ന് എത്തിയോ? പിന്നെ അത്ര ദൂരമൊന്നുമില്ലല്ലോ നമ്മുടെ വീടും ഓഫീസും തമ്മില്. ഞാൻ കരുതി കുറച്ചു ദൂരം കൂടെ നിന്റെ കൂടെ ഇങ്ങനെ ചേർന്നിരുന്ന് ബൈക്കിൽ വരാമെന്ന്. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് നീ നേരത്തെ ഇറങ്ങ്, ഞാനേ ഡെലിവറി ഉണ്ടെന്നും പറഞ്ഞ് വന്നോളാം. ഓക്കെ, ഇന്നെന്തായാലും എന്റെ ഭർത്താവ് കുറച്ച് നല്ല സ്വഭാവത്തിലാണല്ലോ. അല്ലെങ്കിലും എന്റെ ഭാര്യയോട് എനിക്ക് നല്ല സ്നേഹമുണ്ട്, അതെന്റെ ഭാര്യയ്ക്ക് മനസ്സിലാവാത്തതാ. ഇന്നേ നീ ചെയ്തത് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്ത് ചെയ്തെന്നാ? അല്ല, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ചേച്ചി എല്ലാവർക്കും മട്ടൻ കറി കൊടുത്തു. ആ സമയത്ത് ദേവി ചേച്ചിയുടെ അമ്മ കൊണ്ടുവന്നില്ലേ ചിക്കൻ കറി? ആ സമയത്താണെങ്കിൽ ചേച്ചി പറയുകയും ചെയ്തു മട്ടൻ കറി ഉള്ളപ്പോ എന്തിനാ ചിക്കൻ കറി എന്ന്. അത് കേട്ടപ്പോഴേ ചേച്ചിക്കും ചേച്ചിയുടെ അമ്മയ്ക്കും വലിയ സങ്കടമായി. നീ എന്തായാലും തക്ക സമയത്ത് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പോ അവർക്കത് ഒത്തിരി സന്തോഷായി കാണും. എനിക്കത് ഫീൽ ചെയ്തോണ്ടാ ഞാൻ കുറച്ച് ചിക്കൻ കറി ഇടാൻ വേണ്ടി പറഞ്ഞത്. നിനക്കങ്ങനെ തോന്നി, പക്ഷേ നിന്റെ ഏട്ടൻ അങ്ങനെ തോന്നിയില്ലല്ലോ. ഏട്ടനല്ലെങ്കിൽ അങ്ങനെ തന്നെയാ, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാ അതങ്ങ് മൂളി കേക്കും, പിന്നെ മറുത്തൊന്നും പറയാൻ നിൽക്കില്ല, അതുപോലെ അനുസരിക്കും. അതിപ്പോ ചേച്ചി പറഞ്ഞാലും അങ്ങനെ തന്നെ ആനന്ദേട്ടൻ. അതിനി അങ്ങനെയൊന്നും പറ്റില്ല. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ കുടുംബം കൂടെയുണ്ട്, അവരെ കൂടെ പരിഗണിക്കണ്ടേ? ഇങ്ങനെ പോയാലേ അവിടെ എപ്പോഴും പ്രശ്നങ്ങളെ ഉണ്ടാവൂ. നിങ്ങളൊന്ന് ആനന്ദേട്ടനെ പറഞ്ഞ് മനസ്സിലാക്ക്. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഇന്നിപ്പോ ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് ചിക്കൻ കറിയായിട്ട് അച്ഛനും അമ്മയും വന്നു. എനിക്കും ആഗ്രഹമുണ്ട്. എന്ത്? ചിക്കൻ കറി കഴിക്കാനോ? അല്ല, നിന്റെ അമ്മയുടെ കൈകൊണ്ട് എനിക്കും എന്തെങ്കിലും കഴിക്കാനായിട്ട്. മീനു സങ്കടത്തോടു കൂടി ആകാശിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, അതെല്ലാം നടക്കും. ഉം, നടക്കട്ടെ ആകാശേ. അല്ല, ഞാൻ ഫുഡ് എടുക്കാൻ മറന്നല്ലോ ആകാശേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അത് സാരമില്ല, ഉച്ചയാകുമ്പോ ഞാൻ ഭക്ഷണം കൊണ്ടുവന്നോളാം. ഏതായാലും എനിക്ക് ഈ വഴിക്ക് വരേണ്ട ആവശ്യമുണ്ട്. വീട്ടിൽ പോയി ഞാൻ നിനക്കുള്ള ഫുഡ് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ആകാശ് അവിടെ നിന്ന് പോകുന്നു. മീനു ഓഫീസിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീനുവിന്റെ ഫ്രണ്ടില് മീനുവിന്റെ അമ്മ വന്ന് നിൽക്കുന്നത് മീനു കണ്ടു കാണില്ല. ഇവിടെ ഇരിക്കൂ, കാര്യം എന്തെന്ന് വെച്ചാ പറയൂ എന്നായിരിക്കും തല താഴ്ത്തിക്കൊണ്ട് മീനു പറയുന്നത്.
ഇരിക്കാതാവുമ്പോ ഒന്ന് തലയുയർത്തി നോക്കുന്നുണ്ട് മീനു. അമ്മേ, അമ്മ എന്താ ഇവിടെ? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മ ഇങ്ങ് വാ, നമുക്കേ ക്യാൻറ്റീനിൽ പോയി സംസാരിക്കാം. അമ്മേ, അമ്മ എന്നെ കാണാൻ വന്നല്ലോ. ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ അമ്മയൊന്ന് കാണണോന്ന്. എന്റെ മീനു, നിന്റെ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത് അതമ്മ അറിഞ്ഞില്ലേ? ആ പേരും പറഞ്ഞ് നിന്റെ അച്ഛൻ ദിവസവും വീട്ടില് വഴക്കാ. ഇങ്ങനൊരു കുടുംബത്തിലോട്ടാണല്ലോ മോള് പോയെന്നൊക്കെ പറഞ്ഞ് ഏതു നേരവും ആ സംസാരം മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്മ ടി വി ഒന്നും കണ്ടില്ലേ? അവൻ തെറ്റുകാരനല്ല. ടി വി ഒന്നും കണ്ടില്ല. ഇതിനിടയില് ഞാൻ എങ്ങനെ ടി വി കാണാനാ? ഏതു നേരവും നിന്റെ അച്ഛന് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കലല്ലേ പണി. അമ്മേ, അച്ഛൻ അറിഞ്ഞ ഒന്നുമല്ല സത്യം. നടന്നത് ഞാൻ അമ്മയോട് പറയാം. അങ്ങനെ എല്ലാം പറയുന്നുണ്ട്. ആണോ, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അമ്മ പറയുന്നു. എന്നാലും എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ തന്നെയാ. അതിതുവരെ മാറിയിട്ടൊന്നുമില്ല. ഞാൻ നിന്നെ പ്രസവിച്ചില്ലേ, പെട്ട വയറിനെ ആ വേദന മനസ്സിലാവൂ. അതുകൊണ്ടാ ഞാൻ നിന്നെ കാണാനായിട്ട് വന്നത്. എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്നൊക്കെ അമ്മ പച്ചക്കള്ളം പറയുന്നതാ. എനിക്കറിയാം അമ്മയ്ക്ക് എന്നോട് ഒരു ദേഷ്യവും ഇല്ല എന്ന്. എന്റെ ചക്കര അമ്മയല്ലേ. അമ്മയ്ക്ക് ഞാനില്ലാത്തോണ്ട് എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? എവിടെ, ഞാൻ നിന്നെ ഓർക്കാറ് പോലുമില്ല. അമ്മ ചുമ്മാ കള്ളം പറയണ്ട, എനിക്കറിയാം. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അച്ഛൻ അറിഞ്ഞാലേ വലിയ പ്രശ്നാവും. എന്റെ അമ്മേ, അമ്മ വന്നല്ലേ ഉള്ളൂ. എനിക്ക് അമ്മയെ കണ്ടിട്ട് കൊതി മാറിയില്ല. അമ്മ കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കുക. അമ്മയും മോളും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അമ്മേ, ഞാൻ ഫുഡ് എടുക്കട്ടെ? വേണ്ട, ഞാൻ ഇറങ്ങട്ടെ. അല്ല അമ്മേ, ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി. അങ്ങനെ ഭക്ഷണം എടുത്ത് വെക്കുന്നുണ്ട്. പാത്രം തുറക്കുന്നുണ്ട്. രണ്ട് കോഴിമുട്ട ഉണ്ടായിരിക്കും പുഴുങ്ങി വെച്ചിട്ട്. ഞാൻ പറഞ്ഞതാ ഒരെണ്ണം മതിയെന്ന്. ഈ അമ്മ എത്ര പറഞ്ഞാലും കേക്കില്ല. രണ്ട് കോഴിമുട്ടയൊക്കെ വെച്ചിരിക്കുന്നേ. ഇത് കണ്ടിട്ട് അമ്മ പേടിക്കൊന്നും വേണ്ട. രണ്ടു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം എനിക്ക് ഒരു ദിവസം ആക്കിത്തരും. അങ്ങനെ ഭക്ഷണമെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. അമ്മ ഇത് കഴിക്ക്. വേണ്ട മോളെ, അമ്മ കഴിച്ചേ. അങ്ങനെ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നു. എങ്ങനെയുണ്ട് അമ്മേ? നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഇല്ലേ? അല്ലെങ്കിൽ എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കുന്നതെല്ലാം അടിപൊളിയാ. അമ്മയുണ്ടാക്കിയ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് ഗോമതിക്ക്. ഇവളെന്തിനാ ഈ നേരത്ത് വീഡിയോ കോൾ ചെയ്യുന്നേ? മുടിയൊക്കെ ഒന്ന് സ്റ്റൈലാക്കിയിട്ട് ഗോമതി ഫോൺ എടുക്കുന്നുണ്ട്. ആ മീനു, നീ ഭക്ഷണം കഴിച്ചോ? നീ ഇപ്പൊ എന്താ വീഡിയോ കോൾ ചെയ്തേ? അമ്മേ, ഇവിടെ ഒരാളുണ്ട് എന്നെ കാണാനായിട്ട് വന്നിട്ട്. നിന്നെ കാണാനായിട്ടോ? ആരാ അങ്ങോട്ട് വന്നിരിക്കുന്നേ? കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിന്റെ അമ്മയല്ലേ? ആ, അമ്മ തന്നെയാ. അമ്മേ, അമ്മയുണ്ടാക്കിയ ഭക്ഷണ കഴിക്കുന്നത്. ആണോ? ഞാനുണ്ടാക്കിയ ഭക്ഷണാണോ നിന്റെ അമ്മ കഴിക്കുന്നേ? അമ്മേ പറ, ഹായ് പറ. ആ ഹായ്, സുഖാണോ? ആ സുഖായിരിക്കുന്നു. മോളെ കാണാൻ എന്നാലും വന്നല്ലോ. എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതെങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കാമ്മേ. എങ്ങനെയുണ്ട്? നല്ല ഭക്ഷണമല്ലേ? പറ.
ഉം, കൊള്ളാം. കൊള്ളാം എന്നോ? അടിപൊളിയാണെന്ന് പറ. ആ, അടിപൊളിയായിട്ടുണ്ട്. കേട്ടല്ലോ അമ്മേ, നല്ല ഭക്ഷണാണെന്ന്. എന്റെ മീനു, നിന്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചേനെ. അതിനെന്നോട് പോലും പറഞ്ഞിട്ടില്ല. വന്ന് നിന്നപ്പോഴാ ഞാൻ കണ്ടത്. എന്നാ ശരി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. മീനു, നീ എന്തിനപ്പ വീഡിയോ കോൾ ചെയ്തേ? അത് പിന്നെ അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയുമ്പോ അത് അമ്മയ്ക്ക് വലിയ സന്തോഷാവും. പിന്നെ അമ്മയെ കാണുന്നത് തന്നെ വലിയ സന്തോഷാ. ഒരു പാവാ, എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സ്വന്തം മോളെ പോലെയാ എന്നെ സ്നേഹിക്കുന്നേ. അങ്ങനെ മീനുവിന്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ ഗോമതിക്ക് വല്ലാത്ത സന്തോഷമായിരിക്കും. ഓടിച്ചെന്ന് എല്ലാവരോടും പറയുന്നുണ്ട്, ഇന്നേ ഒരു സംഭവം നടന്നു. വീഡിയോ കോൾ ചെയ്തിട്ട് മീനു എനിക്കൊരാളെ കാണിച്ചു തന്നു. ആരെ കാണിച്ചെന്നാ അമ്മ ഈ പറയുന്നേ എന്ന് അനൂജ ചോദിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, മീനുവിന്റെ അമ്മയെ. ആണോ, ചേച്ചിയുടെ അമ്മ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നോ എന്ന് മിത്ര ചോദിക്കുന്നു. ആ മോളെ, കാണാൻ വന്നത് മാത്രമല്ല, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് നന്നായിട്ടുണ്ടെന്നും പറഞ്ഞു. അനൂജ ചോദിക്കുന്നുണ്ട്, ഇതിനാണോ അമ്മ ഇങ്ങനെ തുള്ളിച്ചാടുന്നേ? അതെ, തുള്ളിച്ചാടുന്നത് തന്നെയാ. അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. മീനുവിന് എത്ര സങ്കടാണെന്നറിയോ അമ്മയെയും അച്ഛനെയും കാണാതെ അവിടെ നിൽക്കുന്നേല്. ഇപ്പോ മീനുവിന്റെ അമ്മ വന്ന് കണ്ടു, ഇനി അച്ഛനും അവളെ വന്ന് കാണും. അത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹ എന്നൊക്കെ ഗോമതി പറയാ. ആ സമയത്ത് അങ്ങോട്ട് ആകാശ് വരുന്നുണ്ട്. ആകാശിന്റെ അടുത്തും ഓടിച്ചെന്ന് ഇക്കാര്യം പറയുന്നുണ്ട് ഗോമതി. ആകാശേ, ഓഫീസിലെ നിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ടെന്ന്. മീനുവിന്റെ അമ്മ. മീനുവിന്റെ അമ്മയോ? ആ ആകാശേ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം വരെ മീനുവിന്റെ അമ്മ കഴിച്ചു. അവിടെയുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, വേഗം വാ. എന്തായാലും ബാലേട്ടനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. നീ വണ്ടി എടുക്ക്, നമുക്ക് ഇപ്പൊ തന്നെ ഓഫീസിലോട്ട് പോവാം. അയ്യയ്യേ, ഈ അമ്മ എന്താ കാണിക്കുന്നേ? അമ്മയ്ക്കൊരു അമ്മായിയമ്മയുടെ പവറും എടുക്കാൻ കഴിയില്ല. അമ്മ എന്തിനാ അങ്ങോട്ട് പോന്നേ? അവരെല്ലാം അമ്മയെ കാണാൻ ഇങ്ങോട്ട് വരണ്ടേ? അയ്യയ്യേ, ഇത് വലിയ മോശമാണ് കേട്ടോ അമ്മേ. അമ്മ ഇങ്ങനെ തരം താഴ്ന്ന് കാണിച്ചു കൊടുക്കല്ലേ. ഇതിനൊന്നും ഒരു തരം താഴ്ചയില്ല. എടാ ആകാശേ, നീ വന്നേ, ഇറങ്ങാം നമുക്ക്. ആകാശ് സമ്മതിക്കുന്നുണ്ട്. അല്ല നിക്ക് നിക്ക്, ഇവളോട് വർത്താനം പറഞ്ഞിട്ടേ എന്റെ തലയാകെ പെരുത്തു. ഞാൻ പോയിട്ടേ കുറച്ച് പലഹാരങ്ങൾ എടുക്കട്ടെ. അടുക്കളയിൽ പോയി കുറച്ച് പലഹാരം എടുത്തു വരുന്നുണ്ട്. ഇതൊക്കെ എന്താ അമ്മേ? അമ്മയ്ക്കപ്പോ എന്നേക്കാ വലുത് അവരാണല്ലേ. എന്നെ അവിടെ യാത്ര അയക്കാതെ അമ്മ അങ്ങ് പോവാ. നിന്നെ യാത്ര അയക്കല്ലേ വേണ്ടുള്ളൂ. ശരി, നീ പൊക്കോ. എന്നാ ശരി, ഞാൻ പോട്ടെ. അമ്മേ, ഇതൊക്കെ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. എടി, ഇത് നിന്റെ വീടാ, നിനക്ക് എപ്പോ വേണേ ഇങ്ങോട്ട് വരാം, എപ്പോ വേണേ പോവാം. ഇപ്പൊ എന്തായാലും ഞാൻ പോയിട്ടേ മീനുവിന്റെ അമ്മയെ കാണട്ടെ, ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം. അല്ല അപ്പച്ചി, അപ്പച്ചി സാരി മാറ്റുന്നില്ലേ? അതിനൊന്നും സമയമില്ലേ മിത്രേ. അവരവിടുന്ന് പോവും, അതിനു മുൻപ് അവിടെ എത്തണം. എന്നാ ശരി എന്നും പറഞ്ഞ സന്തോഷത്തില് ഓടിപ്പോവുന്നുണ്ട്.
അവിടെ എത്തുന്ന സമയത്ത് മിത്രയുടെ അമ്മ ഇറങ്ങാൻ നിൽക്കുമായിരിക്കും. ഗോമതിയെ കാണുമ്പോ ഒത്തിരി സന്തോഷാവുന്നുണ്ട് മീനുവിന്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ആകാശാണെങ്കില് മീനുവിന്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോനെ, സുഖമായിരിക്കുന്നു. മീനു എപ്പോഴും പറയും അമ്മയുടെയും അച്ഛന്റെയും കാര്യം. നല്ല രീതിക്കാ മോളെ വളർത്തിയത്. ആ വീട്ടില് സ്വന്തം മോളെ പോലെ തന്നെയാ ഞാൻ നിങ്ങളുടെ മോളെ നോക്കുന്നത്. ആ ഒരു വ്യത്യാസം ഞാൻ ഒരിക്കലും വരുത്തിയിട്ടില്ല. പക്ഷേ അമ്മയില്ലാത്ത കുറവ് അവളുടെ മനസ്സിലുണ്ടാവും. സ്വന്തം അമ്മയ്ക്ക് തുല്യം സ്വന്തം അമ്മ തന്നെയല്ലേ. നിങ്ങൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ മീനുവിനെ കാണാന് ഇങ്ങോട്ട് വരണം. ഇടയ്ക്ക് അച്ഛനെയും കൂട്ടണം. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഈ ജന്മം ഇവളോടുള്ള ദേഷ്യം മാറാൻ പോകുന്നുമില്ല. അങ്ങനെയൊന്നും പറയണ്ട. എന്റെ മോന് ഒരു ഗവൺമെന്റ് ജോലി ഇല്ലാത്തോണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ. അവനിപ്പോ എക്സാമൊക്കെ എഴുതുന്നുണ്ട്. ഇത് കേട്ട് മീനുവിന്റെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ആ എന്നാ ശരി. അല്ല എങ്ങനെയാ പോകുന്നേ? ബസ് സ്റ്റാൻഡിലോട്ട് പോയി അവിടുന്ന് ബസ്സിൽ പോവാനാ? അല്ല ഓട്ടോ വിളിക്കണോ? ഏയ് അതൊന്നും വേണ്ട. എന്നാ ആകാശേ ബസ് സ്റ്റാൻഡ് വരെ നീ കൊണ്ടുവിട്. അല്ല ഞാൻ നടന്നു പൊക്കോളാം, അത് കുഴപ്പമില്ല, അവനാക്കി തന്നോളും. ഇതേ കുറച്ച് പലഹാരാ, ഇതും കൂടെ കയ്യിൽ വെച്ചോളൂ എന്നും പറഞ്ഞ് ഗോമതി കൊടുക്കുന്നു. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് മീനുവിന്റെ അമ്മ അവിടെ നിന്ന് പോകുന്നത്. മീനു ഗോമതിയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. എന്താടി നീ എന്താ എന്റെ മുഖത്തോട്ട് ഇങ്ങനെ തന്നെ നോക്കുന്നേ? ഞാനേ നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ നോക്കിയതാ. രണ്ടമ്മമാരെയും എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയല്ലോ. എന്നാ ഇത് കേട്ട് ഗോമതിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഞാനേ നിന്റെ ഓഫീസ് ഒന്ന് കാണണമെന്ന് കരുതിയതാ, എന്നൊന്ന് ചുറ്റി കാണിച്ചാ മോളെ എന്നും പറഞ്ഞ് രണ്ടുപേരും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വെച്ച് നിർത്തുവാണ്. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം.